Christian Brethren Gospel Ministries YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ വിശദീകരണം നൽകിയത് സുവിശേഷകൻ പി വി ബെഞ്ചമിൻ പിറവമാണ്. എന്നാൽ അതിനെപ്പറ്റി ചില സംശയങ്ങൾ വരികയും ഇന്ന് ആ സംശയങ്ങൾ ദൂരീകരിക്കുവാൻ തക്കവണ്ണം ബ്രദർ പി വി ബെഞ്ചമിൻ അവറുകൾ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും വ്യക്തമായ ഒരു വിശദീകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ബ്രദർ, യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ പറ്റിയാണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. എന്നാൽ യേശു ക്രിസ്തു ദൈവമാണെങ്കിൽ യേശു ക്രിസ്തു മരിച്ചു, യേശു ക്രിസ്തു വിശന്നവനായിത്തീർന്നു, യേശു ക്രിസ്തുവിന് ദാഹമുണ്ടായി, അങ്ങനെ പല താഴ്ചകളൊക്കെ വന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ദൈവമാണെങ്കിൽ ഇങ്ങനെ വിശക്കുകയും മരിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് വലിയ ഉപദ്രവങ്ങൾ നേരിടുകയൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇപ്പോൾ സാർ ചോദിച്ചത്. പലരും ഈ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്.
അതെ, യെസ്,
ഈ ചോദ്യത്തിനുള്ള തൃപ്തികരമായ ഉത്തരം എന്ന് പറയുന്നത്, യേശുക്രിസ്തുവിൽ ദൈവത്വവും മനുഷ്യത്വവും എന്ന രണ്ട് സ്വഭാവങ്ങൾ ഉണ്ടായിരുന്നു. ആളത്വത്തിൽ യേശുക്രിസ്തു ഒരാളാണ്.
അതെ,
യേശുക്രിസ്തു ഞാനെന്ന് ആണ് പറയുന്നത്. ഞാൻ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അല്ലാതെ നാം എന്ന് കർത്താവ് പറയാറില്ല. അപ്പോൾ നാം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ഒന്നിലധികം ആളുണ്ട് എന്നാൽ അങ്ങനെ ചിന്തിക്കേണ്ടതായിട്ട് വരും. എന്നാൽ നാം എന്ന് പറയാതെ ഞാനെന്ന് പറയുന്നതിനാൽ യേശുക്രിസ്തു ഒരാളാണ്. അപ്പം ആ സംശയമില്ല. എന്നാൽ ആ ഒരാളിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ തന്നെ രണ്ട് സ്വഭാവങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഒന്ന് ദൈവത്വം, ഡിവിനിറ്റി. രണ്ട് മനുഷ്യത്വം, ഹ്യൂമാനിറ്റി. ഈ രണ്ട് സ്വഭാവങ്ങളും കൂടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്ന ഒരു ആളത്വമാണ് കർത്താവായ യേശുക്രിസ്തു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയട്ടെ, ആ യേശുക്രിസ്തു ദൈവമായിരിക്കുന്നു, മനുഷ്യനായിരിക്കുന്നു. നമുക്ക് മനുഷ്യത്വത്തിൽ ആദ്യം തുടങ്ങാം. യേശുക്രിസ്തു മനുഷ്യനായിരിക്കുമ്പോൾ മാനുഷികമായ എല്ലാ ബലഹീനതകളും യേശുക്രിസ്തുവിലുണ്ടായിരിക്കും. ഏ മാനുഷികമായ ഒരു ബലഹീനതയാണ് ദാഹിച്ചു എന്ന് പറയുന്നത്. മാനുഷികമായ ഒരു ബലഹീനതയാണ് ഉറങ്ങി എന്ന് പറയുന്നത്. മാനുഷികമായ മറ്റൊരു ബലഹീനതയാണ് വേർത്തു എന്ന് പറയുന്നത്. മാനുഷികമായ വേറൊരു ബലഹീനതയാണ് കരഞ്ഞു എന്ന് പറയുന്നത്, മരിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മാനുഷികമായ എല്ലാ ബലഹീനതകളും ആരിലുണ്ടായിരുന്നു? യേശുക്രിസ്തുവിലുണ്ടായിരുന്നു. അപ്പോൾ യേശുക്രിസ്തു മനുഷ്യനാണെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഞാൻ അത് പറഞ്ഞപ്പോൾ തന്നെ ഒരു വാക്കുകൂടെ ചേർത്തൊന്ന് പറയട്ടെ. യേശു ക്രിസ്തു വേർത്തു അല്ലേ? ഗെത്സെമന തോട്ടത്തിൽ വെച്ച് യേശു ക്രിസ്തു വേർത്തു. യേശു ക്രിസ്തുവിൻ്റെ വേർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെ ആയി എന്നൊക്കെ നാം അവിടെ വായിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എപ്പോഴാണ് ആദാം വേർത്തത്? ദൈവം ആദാം പാപം ചെയ്തു കഴിഞ്ഞ് ആദാമിനെ ശപിക്കുമ്പോഴാണ് ദൈവം പറയുന്നത്, നീ നെറ്റിയിലെ വേർപ്പ് കൊണ്ട് എന്ത് ചെയ്യും? ഉപജീവനം കഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആദാം പാപിയായതുകൊണ്ട് അല്ലെങ്കിൽ പാപം ചെയ്തതുകൊണ്ടാണ് വേർക്കേണ്ടതായി വന്നത്. ഞാൻ ചോദിക്കട്ടെ, യേശു വേർക്കേണ്ടതായി വന്നതുകൊണ്ട് യേശു പാപിയാണെന്നാണോ അർത്ഥം? അവിടുത്തെ ആ ആ ആ പോയിന്റിന്റെ ഒരു സബ് പോയിന്റായിട്ട് ഞാൻ പറയുകയാണ്, യേശു ക്രിസ്തു പാപിയാണെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ ബൈബിളിൽ ഒരു വാക്യമുണ്ട്. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ നാം ഇങ്ങനെ കാണുന്നു. എന്താണ് അവിടെ കാണുന്നത്? പാപജടത്തിന്റെ സാദൃശ്യത്തിൽ കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നു. എന്താ പാപജടത്തിന്റെ സാദൃശ്യത്തിൽ എന്ന് പറഞ്ഞാൽ? പാപജടത്തിൽ വന്നു എന്നല്ല, പാപജടത്തിന്റെ സാദൃശ്യത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. പാ അതായത് ആദാം പാപം ചെയ്തപ്പോൾ എന്തെല്ലാം ക്ലേശങ്ങൾ ആദാമിന്റെ ശരീരത്തിലുണ്ടായോ ആ ക്ലേശങ്ങളെല്ലാം യേശുക്രിസ്തുവിലുമുണ്ട്. ഒറ്റ കാര്യമേ വ്യത്യാസമുള്ളൂ, പാപം മാത്രമില്ല. യേശുക്രിസ്തു പാപമില്ലാത്തവനാണെന്ന് അല്ലെങ്കിൽ പാപി അല്ലാത്തവനാണ് എന്ന് ഇപ്പോൾ തെളിയിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ആ കാര്യം അറിയാവുന്നതാണല്ലോ. അപ്പോൾ യേശുക്രിസ്തുവിൽ പാപമില്ല, പക്ഷേ പാപത്തിന്റെ എന്തുണ്ട്? പാപത്തിന്റെ സാദൃശ്യമുണ്ട്. ഏ നമ്മൾ സാധാരണ പറയും ഒന്നിനോടൊന്ന് പിന്നെ ഉപമ ഉപമാലങ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട്, ഒന്നൊന്നിനോട് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത് മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഏ നിന്റെ മുഖം ചന്ദ്രനെ പോലെയാണെന്ന് പറഞ്ഞാൽ ചന്ദ്രനാണെന്നല്ല അതിൻ്റെ അർത്ഥം, ചന്ദ്രനെ പോലെ എന്നാണ്. അപ്പോൾ പാപജടത്തിന്റെ സാദൃശ്യത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ പാപജടത്തിൽ വന്നു എന്നർത്ഥമില്ല. അതുകൊണ്ട് പാപജടത്തിന്റെ സാദൃശ്യത്തിൽ യേശു കരഞ്ഞു, പാപജടത്തിന്റെ സാദൃശ്യത്തിൽ യേശുവിന് ദാഹിച്ചു, പാപജടത്തിന്റെ സാദൃശ്യത്തിൽ യേശുവിന് വിശന്നു, പാപജടത്തിന്റെ സാദൃശ്യത്തിൽ യേശു വേർത്തു, പാപജടത്തിന്റെ സാദൃശ്യത്തിൽ യേശു മരിച്ചു. തന്നെയല്ല, വളരെ വ്യക്തമായി അൾട്ടിമേറ്റ് ആയിട്ട് ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. യേശു ക്രിസ്തു വാസ്തവത്തിൽ എന്തിനാ കന്യകാ കന്യകാ ജനനം സ്വീകരിച്ചത്, കന്യകയുടെ മകനായിട്ട് ജനിച്ചത്? അതിൻ്റെ പ്രധാന കാരണം മരിക്കാൻ വേണ്ടി. യേശു ദൈവമായിട്ടിരുന്നെങ്കിൽ, ദൈവത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്, താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യരാരും കാണാത്തവനും കാണുവാൻ കഴിയാത്തവനും. അപ്പോൾ ദൈവം ആരാണ്? മരണമില്ലാത്തവനാണ്, താൻ മാത്രം അമർത്യതയുള്ളവനാണ്. അതുകൊണ്ട് അമർത്യതയുള്ള ദൈവം മർത്യതയുള്ള പിന്നെ ആളായി മാറണമെങ്കിൽ ആ ദൈവം മനുഷ്യനായി തീരണം. അതിനുവേണ്ടിയാണ് യേശുക്രിസ്തു മനുഷ്യത്വം സ്വീകരിച്ചത്. അതുകൊണ്ട് ഞാൻ ആ പറഞ്ഞ സാറ് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഇങ്ങനെ സംക്ഷേപിക്കട്ടെ. യേശു വിശന്നു എന്ന് പറയുന്നതോ കരഞ്ഞു എന്ന് പറയുന്നതോ ആ ഗണത്തിൽപ്പെട്ട ഒരു കാര്യവും യേശു ദൈവമല്ല എന്നുള്ളതിന് അർത്ഥമല്ല. യേശു ക്രിസ്തുവിൻ്റെ ഏക വ്യക്തിത്വത്തിൽ എന്തുണ്ട്? ദൈവത്വവും മനുഷ്യത്വവും എന്ന രണ്ട് സ്വഭാവങ്ങളുണ്ട്. അതിന് വേദപണ്ഡിതന്മാർ വിളിക്കുന്ന ഒരു പേര് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ, വൈയക്തിക സംയോജനം എന്നാണ്. ഇതാണ് ആ ചോദ്യത്തിന് ഉത്തരം.
അപ്പോൾ ഈ ഇസ്രയേൽ ജനത്തെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നും മോശ മുഖാന്തരം വിടുവിച്ചു കൊണ്ടുവന്നു. അവിടെ മോശയോട് പറയുന്നുണ്ട്, മോശയെ ഫറവോന് ദൈവമാക്കി വെച്ചിരിക്കുന്നു. അതേപോലെ ഈ ലോകത്തിൻ്റെ ദൈവമെന്ന് സാത്താനെക്കുറിച്ച് പറയുന്നു. ഇത് തമ്മിൽ നമുക്കത് എങ്ങനെയാണൊന്ന് വിശദീകരിക്കാൻ പറ്റുന്നത്, ഒന്ന് യോജിപ്പിക്കാൻ പറ്റുന്നത്?
പറയാം. സാറ് ചോദിച്ച ചോദ്യം ഞാൻ എടുത്ത വിഷയത്തോടനുബന്ധിച്ചുള്ള ഒരു നല്ല ചോദ്യമാണ്. കാരണം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, യേശുക്രിസ്തു ദൈവമാണെന്ന് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വളരെ വ്യക്തമായ തെളിവുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യേശുക്രിസ്തു ദൈവമാണെന്ന് പറയുന്ന തെളിവുകളിലേക്ക് ഇനി ഞാൻ പോകേണ്ട ആവശ്യമില്ല, നിങ്ങളെല്ലാവരും അത് ഓർത്തിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ യേശുക്രിസ്തു ദൈവമാണ് എന്ന് പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കുന്നത്, സാത്താനെ ദൈവമെന്ന് വിളിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ മോശയെ ദൈവമെന്ന് വിളിച്ചിട്ടുണ്ടല്ലോ, മോശ ഫറവോന് ദൈവം, മോശയെ ദൈവം ഫറവോന് ദൈവമാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, സാത്താനെ ദൈവം ഈ ലോകത്തിന്റെ ദൈവമെന്ന് വിളിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു വിശദീകരണം വളരെ അത്യാവശ്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇവിടെ ഒരു കാര്യം നാം ഓർക്കുക, മോശയെ ദൈവം പിന്നെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മോശ സർവജ്ഞാനിയാണെന്നല്ല. ആണോ? മോശ സർവജ്ഞാനിയാണോ? അല്ലെങ്കിൽ മോശ സർവശക്തനാണോ? മോശ സർവവ്യാപിയാണോ? മോശ നിത്യനാണോ? മോശ പരിശുദ്ധനാണോ? ഒന്നുമല്ല. എന്നാൽ യേശുക്രിസ്തുവോ? യേശുക്രിസ്തു സർവജ്ഞാനി, യേശുക്രിസ്തു സർവവ്യാപി, യേശുക്രിസ്തു സർവജ്ഞാനി, യേശുക്രിസ്തു പരിശുദ്ധൻ, യേശുക്രിസ്തു നിത്യൻ, യേശുക്രിസ്തു മരണമില്ലാത്തവൻ. ഏ ഒരിക്കലവൻ മരിച്ചു, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഒരിക്കലവൻ മരിച്ചു. എന്നാൽ യോഹന്നാനോട് പറയുമ്പോൾ ഞാൻ മരിച്ചവനായിരുന്നു, എന്നേക്കും ജീവിച്ചിരിക്കും. ഇനി ഒരിക്കലും യേശുവിന് മരിക്കാൻ കഴിയില്ല, യേശു മരിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു സർവജ്ഞാനിയും സർവവ്യാപിയും സർവശക്തനുമായിരിക്കുന്നത് പോലെ മോശ സർവജ്ഞാനിയും സർവവ്യാപിയും സർവശക്തനുമല്ല. പിന്നെ എന്താ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? ഏ ദൈവം മോശയെ ഫറവോന്റെ മുമ്പിൽ വലിയവനാക്കി തീർത്തു. ഫറവോന്റെ ജീവിതത്തിന്റെ വാസ്തവത്തിൽ ആ ജീവിതം അവസാനിക്കുന്നത് മോശയുടെ മുമ്പിൽ വെച്ചാണ്. ഫറവോനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, മോശ ഫറവോന്റെ ജീവിതം മോശയുടെ മുമ്പിൽ അവസാനിക്കുകയാണ്. എന്താ കാരണം? ഏ അവൻ അവന്റെ സൈന്യവുമായിട്ട് ചെങ്കടലിലേക്ക് വന്നപ്പോൾ ആ ചെങ്കടലിൽ മുങ്ങിത്താഴാൻ ഇടയായത് മോശ മൂലമാണ്. നമുക്കറിയാം, മോശയാണ് ഫറവോന്റെ ജീവിതത്തെ മുഴുവനായിട്ട് നയിച്ചത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് മോശയെ ദൈവം ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു പറയുന്നത് ശരിയാണ്. അതുപോലെ ആ സാത്താനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്ന് യോഹന്നാൻ അഞ്ചിന്റെ പതിനെട്ടിൽ നാം വായിക്കുന്നുണ്ട്, സർവലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇന്ന് ഈ ലോകത്തെ ഭരിക്കുന്നത്, ഇന്ന് ഈ ലോകത്തെ വാഴുന്നത് ആരാണ്? ദുഷ്ടനാണ്, ദുഷ്ടപിശാചാണ്. യേശുക്രിസ്തുവിനെ പരീക്ഷിക്കാനായിട്ട് വന്നപ്പോഴും പിശാച് പറഞ്ഞു, വീണ് എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെ ഞാൻ നിനക്ക് തരാം. യേശു എന്നാ പറഞ്ഞേ? ഏ ഇതൊന്നും നിന്റെ അല്ല, നീ പറഞ്ഞത് പച്ച കള്ളമാണ്, ഏ നീ നിനക്ക് ഇതൊന്നും അവകാശപ്പെടാനായിട്ട് നിനക്ക് സാധിക്കുകയില്ല, ഇതെൻ്റെ വകയാണ്. യേശു അങ്ങനെ പറഞ്ഞോ? ഇല്ല. യേശു പറഞ്ഞത്, നീ പറഞ്ഞത് സത്യമാണ്, ഈ ഭൂലോകം മുഴുവൻ നിന്റെ വകയാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നാണ് കർത്താവ് പറഞ്ഞത്. അതുകൊണ്ട് ആ ചോദ്യവും വളരെ പ്രസക്തമായ ചോദ്യമാണ്. മോശ ദൈവമായിരിക്കുന്നത് പോലെയോ സാത്താൻ ദൈവമായിരിക്കുന്നത് പോലെയോ അല്ല യേശു ദൈവമായിരിക്കും.
ഓക്കെ, പ്രേക്ഷകരിൽ നിന്നും ഉയർന്നു വന്ന ചോദ്യങ്ങൾക്ക് ബ്രദർ വളരെ വിശദമായി മറുപടി നൽകി. ആ പ്രേക്ഷകർക്ക് വേണ്ടി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചാനലിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി.